ജ്യോതിഷവും അന്ധവിശ്വാസവും. അമ്മ, ഒരുപാട് പേര് പല രീതിയിലുള്ള അന്ധവിശ്വാസങ്ങളിലാണ്. ഇപ്പോഴും നമ്മൾ ജീവിക്കുന്ന 2025 ആണെങ്കിലും ഇപ്പോഴും ജ്യോതിഷത്തിൻ്റെ പേരിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്.
അതെ,
ഈ അന്ധവിശ്വാസങ്ങൾ ജ്യോതിഷത്തിൻ്റെ പിന്നാമ്പുറങ്ങളാണോ അല്ലെങ്കിൽ കെട്ടിച്ചമച്ച കഥകളാണോ? ഒന്ന് പറയാമോ?
നമസ്കാരം. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ കാൽക്കുലേഷൻസാണ്, ഒരു സയൻസാണത്.
അതെ
അത് സയൻസാണ്. നമുക്ക് ഇനി കബഡി വെച്ച് നോക്കാവുന്ന പരിപാടിയുണ്ട്. അത് നമുക്ക് കുറച്ച് ദൈവാധീനവും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് കാര്യമുള്ളൂ. ഉപാസനയുള്ളവർക്ക് മാത്രമേ കവടി നോക്കിയാൽ കറക്റ്റായിട്ട് വരുള്ളൂ. അതിന് ഉപാസന വേണം. ഏതെങ്കിലും ഒരു ദൈവത്തിന് ഉപാസന ഉണ്ടാവും.
അതെ
ഉപാസന ഉണ്ടെങ്കിൽ നമ്മുടെ കൈകളിലേക്ക് ശക്തി വരുള്ളൂ കൃത്യമായിട്ടും. അപ്പം നമ്മളിപ്പോൾ നോക്കുകയാണ്, ഒരാൾക്ക് സമയമൊക്കെ നല്ലതാണ്, ഗോചരാലും ജാതകവശാലും ദശാപകാരമൊക്കെ നല്ലതാണ്, പക്ഷെ അയാൾക്ക് ഉയർച്ചയില്ല. എന്തുകൊണ്ട്? അപ്പം നമ്മൾ ജാതകം പരിശോധിക്കും. ജാതകം പരിശോധിക്കുമ്പോൾ ജാതകത്തിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതായത് വ്യാഴം നീചത്ത് നിൽക്കുക, ചൊവ്വ നീചത്ത് നിൽക്കുക, ചൊവ്വയൊക്കെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളാണ്. ചൊവ്വ നീചത്ത് നിൽക്കുക, ശുക്രൻ നീചത്ത് നിൽക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ആ ഫലം കാണുന്നില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും? കവടി വെച്ച് നോക്കും. കവടി വെച്ച് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു നോക്കും. അതിന് പരിഹാരമൊന്നുമില്ല, കാരണം വല്ല നവഗ്രഹമൊക്കെ ചെയ്യേണ്ടി വരും. ജാതകത്തിലും നല്ല സ്ഥലത്താണ് നിൽക്കുന്നത്. വ്യാഴവും ചൊവ്വയും ശുക്രനും എല്ലാ നല്ല ഫലങ്ങളും നിൽക്കുക. ബുധനൊക്കെ ഉച്ചത്ത് നിൽക്കുന്നു. ഇയാൾക്ക് നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടിയാണ്. കുറച്ച് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ നല്ല മാർക്ക് കിട്ടി, ഡെസ്റ്റിനേഷൻ കിട്ടി, ഭയങ്കര ഫേമസ് ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ആ കുട്ടി പഠിക്കാൻ മോശമാണ്, സ്കൂളിൽ പോകാൻ തോന്നില്ല, പഠിക്കാൻ തോന്നില്ല. എന്തുകൊണ്ട്? അപ്പം നമ്മൾ ജാതകം പരിശോധിക്കും. ജാതകം പരിശോധിക്കും, ജാതകത്തിൽ നല്ല സമയമാണ്, കുഴപ്പമില്ല. അപ്പം നമ്മൾ കവടി വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും, നെഗറ്റീവ് തോട്ട്സ് വന്നാൽ, ഇപ്പോൾ ഒരാൾ മോശമായിട്ട് ചിന്തിച്ചാൽ പോലും ഇത് ഇഫക്റ്റ് ആവും നമുക്ക്, ആ കുട്ടിക്ക്.
അതെ.
ഇപ്പോൾ നന്നായിട്ട് പോകും. അപ്പോൾ അവരുടെ കൂടെയുള്ള കുട്ടികളുടെ ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളായിരിക്കാം. ഒന്നാൽ അവന് ഉയർന്നു തന്നെ കണ്ടോ എങ്ങനെ വിചാരിക്കുമ്പോൾ നമുക്കൊരടി കിട്ടും. അതാണ് ഈ black magic, negative black magic ചെയ്യുന്നവരുണ്ടാവും, നെഗറ്റീവ് തോട്ട്സ് എന്ന് പറയുന്നത്. ഇത് വച്ച് ഇപ്പോൾ ഒരു കുട്ടി നന്നാവരുതെന്ന് പറഞ്ഞുകൊണ്ട് പോയി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇപ്പം സാധാരണയായിട്ട് കാണുന്നത് ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഭാര്യ ചെയ്തു, മറ്റത് ചെയ്തു, അമ്മ, അങ്ങനെയുള്ള സ്വത്തിന് വേണ്ടിയിട്ടാണ് ഈ തർക്കങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്. സ്വത്ത് കനകം മൂലം കാമിനി മൂലം ദുഃഖം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സ്വത്തും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പാർട്ടീഷൻ ചെയ്തിട്ട് കിട്ടാതെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഈ ബ്ലാക്ക് മാജിക് മലയോര സ്ഥലങ്ങളിലെ ആൾക്കാരുണ്ട്, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ കൊണ്ടുപോയിട്ട് ബ്ലാക്ക് മാജിക് വയ്ക്കും. ബ്ലാക്ക് മാജിക് ഉണ്ട് കേട്ടോ, ശരിക്കും ഉണ്ട്. ബ്ലാക്ക് മാജിക് വയ്ക്കാം. മുസ്ലിം പ്രയോഗത്തിൽ ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായിട്ടിരിക്കും. അത് അവർ ചെയ്യുന്നത് വളരെ മോശമായ കാര്യങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യുന്ന കാര്യം. ഇങ്ങനെ നമ്മൾ പഠിക്കുന്ന സമയത്ത് കണ്ട ആൾ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് ഇയാൾ പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇയാൾ ജ്യോതിഷം അറിയണമല്ലോ, ഇയാൾ ബ്ലാക്ക് മാജിക്കിൻ്റെ ഉസ്താദാണ്. പക്ഷേ അപ്പോൾ എന്താ കാരണം വെച്ചാൽ ഈ തലയോട്ടിയൊക്കെ എടുത്തിട്ട് ഇവർ ഈ കണക്ഷൻ ഉണ്ടാവും നമ്മളെ ശ്മശാനങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഇലക്ട്രിക് ശ്മശാനം അല്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, കുഴിച്ചിടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലെടുത്തിട്ട് ഓരോ കാര്യങ്ങളും ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആൾക്കാർക്ക് ബലിക്കുന്നുണ്ട്. അത് ബലിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്തംഭിപ്പിക്കുക എന്നൊക്കെ പറയും.
അപ്പോൾ ഒരു ആളുടെ ആൾ രൂപമൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പം അത് അന്ധവിശ്വാസം എനിക്ക്, പക്ഷെ അനുഭവിക്കുന്നവർക്ക് അന്ധവിശ്വാസം ഇല്ലല്ലോ. മര്യാദയ്ക്ക് നടന്നൊരു വ്യക്തി പെട്ടെന്ന് തളർന്നു പോവുക, ഇരുന്നു പോവുക, ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല, ഒന്നുമില്ല. അപ്പോൾ ആൾക്ക് എന്ത് സംഭവിച്ചു? അപ്പോൾ നമ്മളിത് ഇങ്ങനത്തെ ജ്യോതിഷന്മാരെ സമീപിക്കും. എന്തുകൊണ്ട്? ഹോസ്പിറ്റലിൽ ചെന്നാൽ ചെക്ക് ചെയ്തപ്പോൾ ഒന്നുമില്ല, അല്ല നെഗറ്റീവാണ്, പ്രശ്നമില്ല. പിന്നെ എന്തുകൊണ്ട് ഇയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല? അപ്പോൾ നോക്കുമ്പോൾ ബ്ലാക്ക് മാജിക് വന്നിട്ടെന്ന് പറയാം. അപ്പോൾ അത് മാറ്റാൻ നോക്കണം. മാറ്റാനായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യും. അത് ദൈവികമായ വേദപണ്ഡിതന്മാരെ കൊണ്ട് ചെയ്ത് മാറ്റാൻ പറ്റും. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ കുറേ മാറും. ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുക, രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. നല്ല കഴിവുള്ള നല്ല നന്നായിട്ട് പൂജ ചെയ്യുന്ന തിരുമേനിമാരുണ്ടെങ്കിൽ ആ അമ്പലത്തിൽ രക്തപുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ചെമ്പരത്തി മാല വെച്ചാൽ മാറും, അത് മാറിക്കോളും. അങ്ങനെ ഉള്ളൊരു ദോഷമുണ്ട്. ഭദ്രകാളി ഉപാസിക്കുന്നവർക്ക് ഇതൊന്നും വരില്ല. ഭദ്രകാളി ഉപാസനയുണ്ട്. അത് ഇപ്പോൾ എല്ലാവരും ഭദ്രകാളി ഉപാസിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ചെറുപ്പക്കാരാണ്, കുട്ടികളാണ്, അവർ ഭദ്രകാളി ഉപാസിക്കില്ലല്ലോ. അതുപോലെ നല്ല പെട്ടെന്ന് പഠിച്ചു, റാങ്ക് കിട്ടി, ജോലി കിട്ടി, അവർക്കൊക്കെ ഇങ്ങനെ വരാറുണ്ട്. പിന്നെ നല്ല ഫാമിലി കപ്പിൾസിൻ്റെ ഇടയിലും അത് കാണുമ്പോഴും ആൾക്കാർക്ക് വിഷമം ഉണ്ടാവാറുണ്ട്. ചെറിയ ചെറിയ നെഗറ്റീവാണെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഒഴിഞ്ഞ് കളയാം, ഉപ്പ് ഒഴിഞ്ഞ് കളയാം. കടുകും മുളകും, പഴയ സമ്പ്രദായ കടുകും മുളകും ഒക്കെ ഇടാം. പിന്നെ കൊച്ചു കുട്ടികൾക്ക്, നല്ല ഓമനത്തുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് കണ്ണേറ് വിടും. അത് കാണുമ്പോൾ തന്നെ അപ്പോൾ ദൃഷ്ടിപതിയാന്ന് പറയും. ചിലരെ പറഞ്ഞാൽ വലിക്കും, ചില നക്ഷത്രക്കാരെ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയാൽ മതി, വലിക്കും. വലിക്കുന്നവരെ പറയുള്ളൂ, വലിക്കാത്തവരെ പറയില്ല. അതൊരു കാര്യമുണ്ട്. നാക്കത്ത് ഗുളികൻ വരാന്നൊക്കെ പറയില്ലേ. ഈ വലിക്കുന്ന ചില നക്ഷത്രക്കാരൻ അവർ നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചിരിക്കും. വലിച്ചു കഴിഞ്ഞാൽ ഇന്ന് നക്ഷത്രമൊന്നുമില്ല, ആര് പറഞ്ഞാലും വലിക്കും. വലിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് പെട്ടെന്ന് അസുഖമായി, പ്രശ്നം, പെട്ടെന്ന് നിർത്താതെ കരയുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ അസുഖമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ സാധാരണ അമ്മമാരെന്ത് ചെയ്യും? ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഉടനെ കടുകും മുളകൊക്കെ ഒഴിഞ്ഞിടും. അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു ഗസ്റ്റോ കാര്യങ്ങളോ വരികയോ കുട്ടി എടുക്കുകയോ ചെയ്താൽ ഉടനെ കടുകും മുളക് കഴിഞ്ഞിടും. അങ്ങനത്തെ ഒരു സമ്പ്രദായമുണ്ട്. അതൊക്കെ ഒരു ദോഷം തീരാനാണ്. പിന്നെ ഒടിവെക്കുക എന്നൊക്കെ പറയും. അതായത് മര്യാദയ്ക്ക് നടന്നുകൊണ്ട് ആൾക്കാർക്ക് ഒടിവെക്കുക. എനിക്കറിയാം, ഒരു ഫാമിലിയിൽ എല്ലാവർക്കും ഒടി വെച്ചു, അസൂയ കൊണ്ടാ, സ്വത്തിൻ്റെ പ്രശ്നത്തിലൊക്കെയാണ് ഒടി വെച്ചപ്പോൾ എല്ലാവരും ഉരുണ്ട് വീഴുക.
ഓ
നമ്മുടെ പിന്നിൽ ആരും തള്ളമാർ തോന്നും.
ആ അതെ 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 അതെ.
അത് സത്യമായ കാര്യങ്ങളാണ്. അങ്ങനെ ഓടി വെച്ച് ഉരുണ്ട് വീഴുക എവിടെയെങ്കിലൊക്കെ. ഉരുണ്ട് വീണ് കഴിഞ്ഞ് കഴിയുമ്പം ചിലപ്പോൾ എന്തെങ്കിലും സംഭവിക്കാം. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ ആൾ തള്ളമാർ തോന്നി വീഴില്ലേ, ഭയങ്കര ആക്സിഡൻറ്റ് വരാം, ചെറിയ ആക്സിഡൻറ്റ് വരാം, പലതും സംഭവിക്കാം. അപ്പോൾ അതിന് നമുക്ക് നമ്മുടെ മാമാനിക്കുന്നൊരു അമ്പലമുണ്ട്, അവിടെ ഒടിവെട്ടുക എന്നൊരു സമ്പ്രദായമുണ്ട്. അവിടെ പോകാം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തം ചെയ്യാം, ജ്യോതിഷന്മാരൊക്കെ ചെയ്യും അതൊക്കെ. അങ്ങനെ ഇത് വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല ഈ ഒടിവെട്ടുക എന്ന് പറഞ്ഞാൽ. അതിനെ വെച്ചിട്ട് ഇഷ്ടംപോലെ പൈസ മേടിക്കുന്ന ആൾക്കാരുണ്ട് ബ്ലാക്കായിട്ട് ഈ ഒടിവെട്ടാന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ ഒടിവെട്ടാൻ വലിയ ചിലവൊന്നുമില്ല. ഒരു തേങ്ങയും ഒരു നിലവിളക്കും ഒരു ചെറുനാരങ്ങ രണ്ട് തിരിയണമെങ്കിൽ സംഗതി ചെയ്യാം, അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ അതിനെ വെച്ചിട്ട് ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. മാമാനിക്കുന്നിലൊന്നും വലിയ ചാർജ് മേടിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒടിവെച്ച് വീഴ്ത്തുക, അതായത് നമുക്ക് അസൂയ വന്നാൽ, പക്ഷേ ഈ ചെയ്ത വ്യക്തികൾ, ചെയ്യിച്ച വ്യക്തികൾക്ക് തിരിച്ചടി ഉണ്ടാവും, അത് പതുക്കെ വരുള്ളൂ. ഇങ്ങനെയുള്ള ബ്ലാക്ക് മാജിക്കും കർമ്മങ്ങൾ ചെയ്യുന്നവരെ ഒരിക്കലും സുഖമായി മരിക്കില്ല, അവർ നരകിച്ചേ മരിക്കുള്ളൂ. അതൊരിക്കലും ചെയ്യാൻ പാടില്ല, ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ കലിയുഗമായതുകൊണ്ട് അപ്പോൾ ഈ നെഗറ്റീവായ കാര്യങ്ങൾ പെട്ടെന്ന് ഉന്തി വരും.
സാധാരണ നല്ല കാര്യങ്ങൾ പതുക്കെ വരുള്ളൂ. അപ്പോൾ ഈ നെഗറ്റീവായ പൊന്തി വരുമ്പോഴാണ് നല്ല മനുഷ്യർക്ക് ബുദ്ധിമുട്ട് വരുന്നത്. ബുദ്ധിമുട്ട് വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഇവർ പോയി അഭയം പ്രാപിക്കുന്നതാണ് വീണ്ടും ഇവരെ തന്നെയാണ്. അപ്പോൾ ഇവർ വെച്ച് മുതലെടുക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് വരാം പൂർവികമായ ദോഷങ്ങൾ. ഇപ്പോൾ നമ്മൾ പൂർവികമായിട്ട് തറവാട്ടിലൊരാളുണ്ട്. ആ ഒരാളെ നമ്മളൊരാളെ കൊന്നു എന്ന് വിചാരിക്കുക, ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല, അത് വെള്ളത്തിലിട്ട് പോയിട്ടുണ്ടാവും, അതാരും അറിഞ്ഞില്ല. പിന്നീട് തലമുറകൾക്ക് എങ്ങനെയാണോ കൊന്നതെന്ന് വെച്ചാൽ അതുപോലെ അനുഭവം വരും. ശ്വാസം മുട്ടിച്ച കുഞ്ഞ് സംസാരശേഷി ഉണ്ടാവില്ല, ചെവി കേൾക്കില്ല, അങ്ങനത്തെ അസുഖങ്ങൾ വരും, അത് ബുദ്ധിമുട്ട് വരും. അതുപോലെ എന്താണോ നമ്മൾ ചെയ്തതെല്ലാം പിൻതലമുറകൾ അനുഭവിച്ചിരിക്കും. നമ്മൾ എന്ത് പാപങ്ങൾ ചെയ്താലും അത് പിൻതലമുറകൾ അനുഭവിച്ചേ തീരുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഒരാൾക്കൊന്നും ആരും അറിഞ്ഞില്ലാന്ന് വെച്ചാൽ, പക്ഷേ പിന്നീട് നമ്മളിവരെ ജാതകം നോക്കുമ്പോൾ കാണാം, ഇന്ന ജോലിക്കാരിയെ പീഡിപ്പിച്ച് കൊന്നിട്ടുണ്ട്, വെള്ളത്തിൽ പോയി മരിച്ചിട്ടുണ്ട്, തൂങ്ങി മരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ജാതകം നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ പറയും ഇങ്ങനെ പൂർവികമായ ദോഷമുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ കാരണമുണ്ട് എന്ന് പറയും. അപ്പോൾ ഒരിക്കലും നമ്മൾ ബ്ലാക്ക് മാജിക്കായിട്ട് ചെയ്യരുത്, വേദപണ്ഡിതന്മാരെ കൂടി ചെയ്ത് മാറ്റാവുന്ന കാര്യങ്ങളുള്ളൂ. ഇപ്പോൾ ജാതകദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ, പൂർവികമായ ദോഷം വന്നാൽ കുഷ്മാണ്ഡം, സുഹൃതം ഇങ്ങനത്തെ ഹോമങ്ങൾ ചെയ്ത് മാറ്റാൻ പറ്റും, അറിവുള്ള ആൾക്കാരെ കൂടി ചെയ്യിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങൾ വരാം ഈ ബ്ലാക്ക് മാജിക് ചെയ്യുന്നവർക്ക്. പിന്നീട് അവരുടെ ഫാമിലിയിൽ മുൻ തലമുറകൾക്ക്, പിന്നീട് വരുന്ന തലമുറകൾക്ക്, പിൻതലമുറകൾക്ക് ദുരിതങ്ങൾ വരും. 7 തലമുറ വരെ ദുരിതം അനുഭവിക്കും, ഉറപ്പുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരാളെന്ന് ചെയ്തു വിചാരിക്കുക, ഭക്ഷണം, ഇപ്പോൾ ചിത്രഗുപ്തൻ്റെ കഥയുണ്ട് പണ്ട്.
അതെ അതെ അതെ.
ഒരു ചിത്രഗുപ്തനെ ആരാധിച്ചിരുന്ന ഒരു തിരുമേനി ഉണ്ടായിരുന്നു, നമ്പൂതിരി. അപ്പം അദ്ദേഹം ഒരു മനുഷ്യനൊന്നും കൊടുക്കൂല, ഭയങ്കര പിശുക്കനാണ് അങ്ങേര്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഭിക്ഷക്കാരൻ വന്നു. അപ്പം അദ്ദേഹം ഭക്ഷണം എടുത്തു വെച്ചേക്കാണ്. ഭക്ഷണം കഴിക്കാതിരിക്കുക, അതായത് നാരായണത്തിന്റെ കഥയുള്ളതാണ്. ഭക്ഷണം എടുത്തു വെച്ചേക്കാണ്. ആ ഭക്ഷണത്തിൽ വണ്ട് വീണു. അപ്പോൾ തിരുമേനിമാർക്ക് ഈ ചോറിൽ കൊണ്ടുവരുന്ന പ്രശ്നമാണ്. വേഗം എന്ന് പറഞ്ഞു, ഭിക്ഷക്കാരൻ എടുത്ത് കഴിക്കാൻ കൊടുത്തേക്കാൻ പറഞ്ഞു. ഇതാരറിഞ്ഞില്ലയോ, പാവം ഭിക്ഷക്കാരൻ അത് കഴിച്ചിട്ട് പോയി. പക്ഷെ ഇതാര് കാണുന്നുണ്ട്? ഭഗവാൻ കാണുന്നുണ്ട്, ദൈവം കാണുന്നുണ്ട്. അപ്പം ചിത്രഗുപ്തൻ്റെ ഭക്തനായതുകൊണ്ട് ചിത്രഗുപ്തൻ പറഞ്ഞു, നീ ചെയ്ത തെറ്റിന് നീ 1000 വണ്ടിനെ നിന്നെ തീറ്റിക്കും ജീവിച്ചിരിക്കുമ്പോൾ തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ വിഷമായി, എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപവാദം കേൾക്കാൻ പറഞ്ഞു. അങ്ങനെ മകളുടെ തോളത്തൊക്കെ ഇട്ട് നടന്ന് അങ്ങനെ അപവാദമൊക്കെ കേട്ട് കഴിഞ്ഞപ്പം അവൻ നാരായണ ചേട്ടൻ്റെ ഭാര്യ ഇത് പറഞ്ഞു, അയ്യോ ദേ പോണുണ്ട് അച്ഛനും മകളും, ഇന്നത്തെ മാതിരി ഇങ്ങനെ അച്ഛനും മകളും കെട്ടിപ്പിടിച്ച് നടക്കില്ല, പോണുണ്ടോന്ന് പറഞ്ഞപ്പോൾ ആ അടുത്ത പാപം നിനക്കായി എന്ന് പറഞ്ഞു, ഒരു വണ്ട് നിനക്കെന്ന് പറഞ്ഞു. അതായത് നമ്മൾ അപവാദങ്ങൾ പറയുമ്പോൾ അവരിലുള്ള ദോഷവും പാപങ്ങളും മുഴുവൻ നമ്മളിലേക്ക് വരും. നമ്മൾ മറ്റൊരാളെ പറ്റി ഇല്ലായ്മ പറയുമ്പോൾ ആ ദോഷങ്ങളൊക്കെ നമ്മളിലേക്ക് വരിക, അത് ഇരട്ടിയായിട്ട് വരും, അയാളുടെ പാപം തീരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആ പാപം തീരുമ്പോൾ അയാൾ മോക്ഷം കിട്ടും. അപ്പോൾ ഈ അപവാദങ്ങൾ പറയും, അത് ഭക്ഷണം നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം മാത്രമേ കൊടുക്കാവൂ. നമുക്ക് ഉപയോഗശൂന്യമല്ലാത്ത വസ്ത്രമോ ഭക്ഷണമോ ആർക്കും ദാനം ചെയ്യരുത്.
കൊടുക്കരുത്.
നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൊടുക്കാവൂ, അല്ലെങ്കിൽ കൊടുക്കണ്ട.
അപ്പോൾ ദാനം ചെയ്യണതിന് ആവശ്യമില്ലാത്ത കൊള്ളരാത്ത സാധനം കൊടുക്കരുത്, നല്ല സാധനം മാത്രമേ കൊടുക്കാവൂ. അങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് പിൻതലമുറകൾക്ക് നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ, നന്മയുണ്ടാവുള്ളൂ.
എന്തായാലും സന്തോഷം. ഇങ്ങനൊരു ബ്ലാക്ക് മാജിക്കും കാര്യങ്ങളും അന്ധവിശ്വാസമാണെങ്കിലും ഒരുപാട് പേർക്ക് അനുഭവങ്ങളുള്ളതാണ്. ഒരാൾക്കും ഒരാളോടും ദേഷ്യമോ പകയോ വന്നു കഴിഞ്ഞാൽ ഒരാളും ബ്ലാക്ക് മാജിക് ചെയ്യാതിരിക്കട്ടെ.
അതെ
കാരണം ഒരു കുടുംബത്തിന് മാത്രമല്ല, ഒരു സമൂഹത്തിനെയാണ് അവർ പൂർണ്ണമായിട്ടും നശിപ്പിക്കുന്നത്.
അതെ അതെ
പക്ഷേ ഇതിൻ്റെ ഒരു തിരിച്ചടി വളരെ വലുതാണ്. ആര് ചെയ്തു കഴിഞ്ഞാലും അവർക്ക് തിരിച്ചടി ഉണ്ടാകും.
അതെ അതെ
അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. അതിനുമപ്പുറം ഈ പറയുന്ന അന്നദാനം എന്ന് പറയുന്നത് ഏറ്റവും വലിയ മഹാദാനങ്ങളിൽ ഒന്നാണ്, അല്ലേ അമ്മേ?
അതെ അതെ.
അപ്പം പൂർണ്ണമായിട്ടും ഇവരുടെ ഈ കർമ്മങ്ങൾ മുന്നോട്ട് പോകാനും എല്ലാ ദോഷങ്ങളും ഒഴിവാകാനും ദാനങ്ങൾ കൊടുക്കാനും എല്ലാവർക്കും ഒരു മനസ്സ് വരട്ടെ. നന്ദി. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.